നമസ്കാരം, Parayathe Vayya. നമ്മുടെ തമിഴ് സഹോദരങ്ങൾക്ക് ഒരു ദുരിതമുണ്ടായപ്പോൾ ആളായും അർത്ഥമായും സഹായവുമായി മലയാളികൾ ഓടിയെത്തി. എന്നാൽ തമിഴ്നാട്ടിൻ്റെ പിടിവാശി കാരണം നമ്മുടെ നാട്ടിൽ പതിനായിരങ്ങൾ മുൾമുനയിൽ കഴിയുകയാണ്, മുല്ലപ്പെരിയാർ അണക്കെട്ടിന് കീഴിൽ. ഇക്കാര്യത്തിൽ തമിഴ്നാട്ടിൻ്റെ കടുംപിടുത്തവും നമ്മുടെ ഭരണക്കാരുടെ നടുവൊടിഞ്ഞ നിലപാടും കൂടി ചേരുമ്പോൾ പതിനായിരങ്ങൾക്ക് സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെട്ടിരിക്കുന്നു.
സാധാരണ ഡാം തുറക്കുന്നതിന് ആറ് മണിക്കൂർ മുമ്പേ മൈക്ക് കെട്ടി മൈക്ക് അനൗൺസ്മെൻറ്റ് ചെയ്യും. ചെയ്ത് നാട്ടുകാരെ മൊത്തം അറിയിപ്പിച്ച് കഴിഞ്ഞാണ് പിന്നെ ആറ് മണിക്കൂർ കഴിഞ്ഞാണ് ഡാം തുറക്കുന്നത്. ഇത് ഒരു മുൻകരുതലുമില്ലാതെയാണ് ഡാം തുറന്നു വിട്ടത്. തുറന്നു വിട്ട ഫ്ലാഷ് ന്യൂസ് കണ്ടുകൊണ്ടാണ് ഞങ്ങൾ വരുന്നത്. വന്ന് ഇവിടുത്തെ നാട്ടുകാരെ പലരെയും വിളിച്ച് ഉറങ്ങുന്നവരെ ഉണർത്തിക്കൊണ്ട് എണിപ്പിച്ച പല വീട്ടുകളിലും കയറി വെള്ളം കയറി. വെള്ളം കയറി കഴിഞ്ഞപ്പോഴാണ് ഇവരറിയുന്നത്. ഞങ്ങൾ ചെന്ന് കഴിയുമ്പം ഒരു വീ ലൈറ്റുകളോ ഒരു വഴി ലൈറ്റോ ഒന്നുമില്ല, ഒരു സജ്ജീകരണവും ഇല്ല. ഇവിടുത്തെ എസ് I ആണെങ്കിലും സ്ഥലത്തില്ല, ഒരു ഉദ്യോഗസ്ഥന്മാരും ആരുമില്ല. അപ്പോഴാണ് ഞങ്ങൾ റോഡ് ഉപരോധിക്കാനായിട്ട് വന്നത്.
വികസനവും കരുതലും മുദ്രാവാക്യമാക്കിയ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കരുതൽ അനുഭവിച്ചറിഞ്ഞ ആളുടെ പ്രതികരണമാണ് ഈ കേട്ടത്. വർഷങ്ങളായി കേരളത്തിലെ അഞ്ച് പഞ്ചായത്തുകളിലെ ജനങ്ങളുടെ തലയ്ക്കുമീതെ ഉയർന്നു നിൽക്കുന്ന ജലബോംബാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. അണക്കെട്ട് ഇപ്പോൾ പൊട്ടുമെന്നും ലക്ഷക്കണക്കിന് ആളുകൾ ഒലിച്ചുപോയി അറബിക്കടലിൽ പതിക്കുമെന്നും പറഞ്ഞത് ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറെ ഒച്ചപ്പാടുണ്ടാക്കിയ മുല്ലപ്പെരിയാർ പക്ഷേ കോടതി വിധി വന്നതോടെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ മനസ്സിൽ നിന്ന് ഒലിച്ചുപോയി. എന്നാൽ അപ്രതീക്ഷിതമായി പെയ്ത മഴയിൽ ഡാമിന്റെ ഷട്ടർ ഉയർത്തിയതോടെ പെരിയാറിന്റെ കരകളിലെ താമസക്കാർ അനുഭവിച്ച ദുരിതം സമാനതകളില്ലാത്തതായിരുന്നു. മുല്ലപ്പെരിയാറിൽ നിന്ന് വെള്ളം ഇടുക്കി അണക്കെട്ട് വരെ എത്തുന്ന ദൂരം, പെരിയാറിന്റെ തീരത്തുള്ള ജനവാസ മേഖലകൾ, മുല്ലപ്പെരിയാർ സമരസമിതിയുടെ കണക്കനുസരിച്ച് ഏകദേശം ഇരുപതിനായിരം കുടുംബങ്ങൾ. സർക്കാരിന്റെ കണക്കിൽ ഇത് വെറും ഇരുന്നൂറ് മാത്രമാണ്. രാത്രി എട്ട് മണിയോടെ വീടുകളിൽ വെള്ളം കയറിയപ്പോഴാണ് പലരും മുല്ലപ്പെരിയാറിന്റെ ഷട്ടർ തുറന്ന വിവരം അറിയുന്നത്. വൈദ്യുതി ഉണ്ടായിരുന്ന ചിലയിടങ്ങളിൽ ടി വിയിൽ വാർത്ത കണ്ടറിഞ്ഞവരും. കോടികൾ മുടക്കിയുള്ള ഒരു ദുരന്ത നിവാരണ സംവിധാനവും ഇല്ലാത്ത കാലത്തും മുല്ലപ്പെരിയാർ ഡാമിന്റെ ഷട്ടർ തുറക്കുമ്പോൾ ജനങ്ങൾക്ക് മാറിപ്പോകാനുള്ള സമയം നൽകാറുണ്ട്. പക്ഷേ ഇത്തവണ അപ്രതീക്ഷിതമായുണ്ടായ വെള്ളപ്പാച്ചിൽ ജനങ്ങളെ പരിഭ്രാന്തിയിലാക്കി. പലയിടത്തും വൈദ്യുതിയില്ല, റോഡില്ല, ജനങ്ങൾ ഒഴിഞ്ഞു പോകണമെന്ന പ്രാദേശികമായ നിർദ്ദേശങ്ങൾ മാത്രം. ക്യാമ്പുകൾ ഒരുക്കിയെന്ന് ഭരണകൂടം പറഞ്ഞെങ്കിലും ഈ ക്യാമ്പുകളിലേക്ക് കൈക്കുഞ്ഞുങ്ങളും മറ്റുമായി ജനം എങ്ങനെ എത്തുമെന്ന് ആരും പറഞ്ഞില്ല. ഹൈറേഞ്ചിലെ കൊടും തണുപ്പിലും മഴയിലും സ്ത്രീകളും കുഞ്ഞുങ്ങളും നടു റോഡിലിറങ്ങി നിന്നു.
ഇതിനു മുമ്പ് മുല്ലപ്പെരിയാർ ഡാം തുറന്നു വിടുന്നതിന് മുമ്പായി മണിക്കൂറുകൾക്ക് മുമ്പായി ജില്ലാ ഭരണകൂടം മൈക്ക് അനൗൺസ് ചെയ്ത് ജനങ്ങൾ ജാഗ്രതാ നിർദ്ദേശം നൽകുകയും ആറ്റിലേക്ക് ആൾക്കാരെയും കന്നുകാലികൾ മുതലെ ആറ്റിൽ നിന്ന് ഇറ ഇറക്കരുതെന്നും അതിനെ മാറ്റണമെന്നും ജനങ്ങൾ ആറ്റിലേക്ക് ഇറങ്ങരുതെന്നും എല്ലാം പറഞ്ഞ് അനൗൺസ് ചെയ്യുന്നതാണ്. പക്ഷേ അത് നൂറ്റി മുപ്പത്താറ് അടിയിൽ കവിഞ്ഞൊഴുകുമ്പോൾ തന്നെ ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിക്കൊണ്ടിരുന്ന ജില്ലാ ഭരണകൂടം, ജില്ലാ കളക്ടർ വന്ന് കാര്യങ്ങൾ, ക്യാമ്പുകളുണ്ട്, സ്കൂളുകളിൽ ക്യാമ്പുകളുണ്ട്, വേണ്ട സൗകര്യമുണ്ട് എന്നെല്ലാം ടി വി ചാനലിലൂടെ പറയുന്നുണ്ടെങ്കിൽ തന്നെയും ഒന്ന് ഒരു വകയും നടപ്പിലാക്കിയിട്ടില്ല. ഇപ്പോൾ ജനങ്ങൾ ഇപ്പോൾ രാത്രിയിൽ വെള്ളം ഒഴുകിക്കൊണ്ട് വരിക്കുമ്പോൾ ആ വഴിയിൽ കൂടെ നടന്നു വരുവാൻ ആവശ്യമായ ബൾബുകൾ പോലെ വഴി ലൈറ്റ് പോലെ ഉണ്ടാക്കി കൊടുക്കുവാൻ ഈ സർക്കാർ, ഈ ബന്ധപ്പെട്ട ഭരണാധികാരിക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളൊരു സത്യമാണ്. കളക്ടർ പറയുന്നുണ്ടെങ്കിലും ബന്ധപ്പെട്ട റവന്യൂ ഉദ്യോഗസ്ഥന്മാരും ഇലക്ട്രിസിറ്റി ബോർഡുകാർ പറയുന്നത് അവർക്ക് ബൾബ് കിട്ടുന്നില്ല. ആകെ രണ്ട് ബൾബാണ് ഈ വണ്ടിപ്പെരിയാർ ഇലക്ട്രിസിറ്റി ബോർഡിൽ കൊണ്ട് കൊടുത്തിരിക്കുന്നത്. എങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നത്? ലക്ഷക്കണക്കിന് രൂപ ഈ ഇതിൻ്റെ കെയർ ഓഫിൽ എഴുതുകയും പക്ഷേ അത് ജനോപകാരപ്രദമായ ജനങ്ങൾക്ക് ഒരു ഉപകാരം ചെയ്യാത്ത അവസ്ഥയിലേക്ക് വന്നിരിക്കുക. ഇന്ന് ഓർക്കാപ്പുറത്താണ് വെള്ളം തുറന്നു വിട്ടിരിക്കുന്നത്. ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ചോദിച്ചപ്പോൾ എസ് ഐ പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ പറയുകയാണ്, എസ് പിയും കളക്ടറും കുമളിയിൽ ആലോചിച്ചുകൊണ്ട് ആലോചനായോഗം നടന്നുകൊണ്ടിരുന്ന ഇടയ്ക്ക് തമിഴ്നാട് തുറന്നു വിട്ടതാ, ഞങ്ങൾ എന്ത് ചെയ്യാനാണ്, മുന്നറിയിപ്പ് പോലെ നൽകാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല എന്ന് ജില്ലാ ഭരണകൂടം പറയുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ താഴ്ന്നുപോയി. അപ്പോൾ ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ട നമ്മുടെ ജില്ലാ ഭരണകൂടവും ബന്ധപ്പെട്ട സർക്കാരും പക്ഷേ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല.
മുൻ വർഷങ്ങളിൽ ജലനിരപ്പ് നൂറ്റി മുപ്പത്തിമൂന്നാകുമ്പോൾ മുതൽ ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകാനും പ്രാദേശികമായി ചില മുൻകരുതലുകൾ സ്വീകരിക്കാനും അധികൃതർ ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ ഇത്തവണ ജലനിരപ്പ് നൂറ്റി മുപ്പത്തി ആറ് അടിയായിട്ടും അത്തരത്തിലുള്ള ഒരു നീക്കവും അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. ജലനിരപ്പ് നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയായി ഉയരുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ മുന്നറിയിപ്പ് മതിയെന്നായിരുന്നു നിലപാട്. അണക്കെട്ടിന് ഒരു കുഴപ്പവുമില്ലെന്ന തങ്ങളുടെ നിലപാട് ശരിയാണെന്ന് കേരളത്തിന്റെ നടപടികളിൽ നിന്ന് വ്യക്തമാണെന്ന് തമിഴ്നാട്ടിലെ ഉദ്യോഗസ്ഥർ വാദിക്കുന്നുമുണ്ട്. ജലനിരപ്പ് നൂറ്റി മുപ്പത്തിമൂന്ന് എത്തുമ്പോൾ മുതൽ റവന്യൂ ഉദ്യോഗസ്ഥർ ഇരുപത്തിനാല് മണിക്കൂറും ജാഗരൂകരായിരിക്കണമെന്ന് നിർദ്ദേശിക്കുന്നതും പെരിയാർ തീരദേശ മേഖല ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലെ വില്ലേജ് ഓഫീസുകൾ കേന്ദ്രീകരിച്ച് കൺട്രോൾ റൂമുകൾ തുറക്കുന്നതും പതിവായിരുന്നു. എന്നാൽ ഈ നടപടിക്രമങ്ങളും ഇക്കുറി കണ്ടില്ല. ദുരന്ത നിവാരണ സംവിധാനത്തിന്റെ പരാജയം രുചിച്ചറിഞ്ഞു അണക്കെട്ടിന്റെ പരിസരവാസികൾ. ദുരന്ത നിവാരണ സംവിധാനത്തിനായുള്ള നിയമങ്ങളും അതിനായി വകുപ്പുമുണ്ട്. പക്ഷേ മാനേജ്മെന്റ് മാത്രം ഉണ്ടായില്ല. കേരളത്തിലെ ജനങ്ങളെ രാഷ്ട്രീയ നേതൃത്വം എങ്ങനെയെല്ലാം വഞ്ചിക്കുന്നു എന്നതിന്റെ നേർക്കാഴ്ചയാണ് മുല്ലപ്പെരിയാറിൽ കഴിഞ്ഞ രാത്രി കണ്ടത്. ഡാം പൊട്ടി അഞ്ചു ലക്ഷം ജനങ്ങൾ അറബിക്കടലിൽ ചെല്ലുമെന്ന് കരഞ്ഞു നടന്നവർ ഇപ്പോൾ നിയമസഭയിൽ പ്രമേയം പാസാക്കി ജനസുരക്ഷ ഉറപ്പാക്കുന്നു. അതോ സുപ്രീം കോടതിയിൽ കേസ് തോറ്റതോടെ അണക്കെട്ട് സുരക്ഷിതമാണെന്ന് കേരളവും സമ്മതിച്ചോ?
ഉറങ്ങാൻ കഴിയുന്നില്ല.
കേരളത്തിലെ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഈ കാര്യങ്ങൾ കണ്ടുകൊണ്ട് ഒറ്റ ദിവസം ഉറങ്ങാൻ കഴിയുന്നില്ല. മന്ത്രിസ്ഥാനം പോയാലും ശരി, ഈ ഫൈറ്റ് ഞാൻ തുടരും, ഈ ഫൈറ്റ് ഞാൻ തുടരും. മുപ്പത് ലക്ഷം ജനങ്ങളുടെ ജീവൻ നഷ്ടപ്പെടുത്തിയിട്ടൊരു സ്ഥാനം വേണ്ട.
മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് നൂറ്റി മുപ്പത്തി ആറ് അടിക്ക് മുകളിൽ പോയാൽ ഉറങ്ങാൻ കഴിയില്ല എന്നാണ് മന്ത്രി പി ജെ ജോസഫ് നാലു വർഷം മുൻപ് പറഞ്ഞത്. പക്ഷേ അണക്കെട്ട് സുരക്ഷിതമാണെന്നും ജലനിരപ്പ് നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയാക്കാമെന്നും സുപ്രീം കോടതി പറഞ്ഞതോടെ മന്ത്രി സുഖമായി ഉറങ്ങിത്തുടങ്ങി. കേരളം നടത്തിയ പഠനങ്ങളും വിദഗ്ധരുടെ റിപ്പോർട്ടുകളുമെല്ലാം ഒരു ദുസ്വപ്നം പോലെ അദ്ദേഹം മറന്നുകളഞ്ഞു. പക്ഷേ ഉറക്കം എന്നേക്കുമായി പോയത് ഇടുക്കിയിലെ അഞ്ച് പഞ്ചായത്തുകളിലെ സാധാരണ ജനങ്ങൾക്കാണ്. ഈ തലമുറ മാത്രമല്ല, അവരുടെ വരും തലമുറയും ഇങ്ങനെ ഉറക്കം നഷ്ടപ്പെട്ട് കഴിയേണ്ടി വരികയും ചെയ്യും. സുപ്രീം കോടതിയിൽ കേസ് തോറ്റതിൽ പിന്നെ ഡാം സുരക്ഷിതമാണെന്ന തമിഴ്നാട് വാദം ഏതാണ്ട് കേരളവും അംഗീകരിച്ച മട്ടാണ്. അപ്പോൾ പിന്നെ നിരാഹാരം കിടന്നും റോഡിൽ അലറി വിളിച്ചും ജനത്തെ പേടിപ്പിച്ച രാഷ്ട്രീയ നേതൃത്വം ചെയ്തത് വലിയ ചതിയല്ലേ? അതോ സുപ്രീം കോടതിയിൽ കേസ് വരുമ്പോഴും മഴ പെയ്യുമ്പോഴും മാത്രം പൊട്ടിവരുന്ന ഒന്നാണോ മുല്ലപ്പെരിയാർ ഉയർത്തുന്ന ഭീഷണി? സമരം ചെയ്തവർ അത് വ്യക്തമാക്കണം.
രണ്ടായിരത്തി പതിനൊന്നിൽ ഇവിടെ ഒരു മന്ത്രിമാർ ഉൾപ്പെടെ നിരാഹാരവും കിടന്ന സമരങ്ങളുണ്ടായിരുന്നു. അന്ന് ആ ആ കിടന്ന മന്ത്രിമാർ ഉൾപ്പെടെ ഇന്നലെ ഒരു പറഞ്ഞു നാൽപ്പത്തിരണ്ട് അടി നൂറ്റി നാൽപ്പത്തിരണ്ട് അടി വെള്ളമായപ്പോൾ ജനങ്ങൾ പേടിക്കണ്ടെന്ന് പറഞ്ഞു. ആ മന്ത്രി ഉൾപ്പെടെയുള്ളവരെ ഭരണകൂടങ്ങളാണ് ഇടുക്കി ജില്ലയിലെ ജനങ്ങളുടെ പ്രതികരണ ശേഷി നടത്തുന്നത്. മലയാള ഭാഷ പറഞ്ഞാൽ ഷണ്ഡീകരിച്ചാണ് മന്ത്രിയാണത്. ജലസേചന ബഹുമാനപ്പെട്ട ജലസേചന വകുപ്പ് മന്ത്രി. അതുപോലെ ഇടുക്കി ജില്ലാ കളക്ടർ അവിടെ നിൽക്കാതെ ഇവിടെ കുമളി ഗസ്റ്റ് ഹൗസിൽ നിൽക്കാതെ തേക്കടി പോയി തേക്കടിയിലുള്ള ഉദ്യോഗസ്ഥന്മാരെ എല്ലാം കൂടെ കുമളിയിലോട്ട് വിളിക്കാതെ തേക്കടി വെച്ച് ഈ കമ്മ യോഗം കൂടുകയാണെങ്കിൽ അവിടെ ഗസ്റ്റ് ഹൗസ് ഉണ്ട്. ഇല്ല തന്നെ ഡാമിൻ്റെ സൈറ്റിൽ നിന്ന് കമ്മിറ്റി അവരെ യോഗം കൂടുകയാണെങ്കിൽ മുല്ലപ്പെരിയാറിൻ്റെ ഇത്ര ഈ വെള്ളം തുറന്നു വിടുമ്പോൾ അറിയാം. ഒരു ഒരു പിയൂണെ പോലും ഒരു പോലീസുകാരനെ പോലും നിർത്താതെ എല്ലാവരും ഇങ്ങോട്ട് കളക്ടർ തേക്കടി ഗസ്റ്റ് ഹൗസിലേക്ക് വിളിച്ചു വരുത്തുക. ഇത് അത് അവിടെ വെച്ച് യോഗം കൂടുമായിരുന്നെങ്കിൽ അറിയായിരുന്നു. ഈ മന്ത്രി ഇന്നലെ പറഞ്ഞത് എങ്ങനെയാണ്, നാൽപ്പത്തിരണ്ട് അടി ആയപ്പോൾ പോലും പറഞ്ഞു ഒരു കുഴപ്പമില്ല, ജനങ്ങളെ ഭയാശങ്ങൾ അവകാശമില്ല ഇല്ലെന്നാണ് പറയുന്നത്. ഇതിവിടെ ജനങ്ങളൊക്കെ ഇവിടെ പേടിച്ച് ജീവിക്കാൻ പറ്റിയാൽ ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇല്ല. ഇവിടുന്ന് ആറ്റിൻഡിൽ ഓടിയാൽ പഞ്ചായത്ത് റോഡ് സൈഡിലെ മലയിലോട്ടൊക്കെ പോകണ്ടേ, അവിടെയൊക്കെ ഓടണ്ടേ. ആ വഴികളൊക്കെ ഒന്നും ഒരു ലൈറ്റില്ല. ഇന്നലെ ആറ് മണി തൊട്ട് പതിനൊന്ന് മണി വരെയും ഏഴ് പ്രാവശ്യം കറണ്ട് പോയി. ഇവിടെ ഏഴ് പ്രാവശ്യം കറണ്ട്. ഇതുപോലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവുണ്ട്. ഈ ഭരണകൂടത്തിൻ്റെ ഒത്തിരി വീഴ്ചകൾ ഇതിൻ്റെ അകത്തുണ്ട്.
മുല്ലപ്പെരിയാർ ജലം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകാനായി ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിൽ തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീമൂലം തിരുനാളുമായി കരാറുണ്ടാക്കാൻ ബ്രിട്ടീഷ് ഭരണകൂടം ഏറെ പണിപ്പെടേണ്ടി വന്നു എന്ന് ചരിത്രം പറയുന്നു. ഇരുപത്തിനാല് വർഷത്തോളം ഇതിന് സമ്മതിക്കാതെ ഒഴിഞ്ഞുമാറിയ രാജാവിനെ എന്ത് സമ്മർദ്ദതന്ത്രത്തിലൂടെ കീഴടക്കിയെന്നത് ഇന്നും തിരുവിതാംകൂർ ചരിത്രത്തിലെ ഇരുൾ മൂടിയ അധ്യായമാണ്. ഗത്യന്തരമില്ലാതെ രാജാവ് ദിവാന് കരാർ ഒപ്പിടാൻ അനുമതി നൽകുകയായിരുന്നു അത്രേ. ഭാവിയിൽ നാടിന് ദോഷമാകുമെന്ന് മനസ്സിലാക്കിയ മഹാരാജാവ് എന്റെ ഹൃദയരക്തം കൊണ്ട് ഞാനിതിൽ ഒപ്പുവെക്കുന്നു എന്നാണ് പ്രതികരിച്ചത്. പക്ഷേ ഇതേ അണക്കെട്ടുണ്ടാക്കുന്ന ഭീഷണിയെക്കുറിച്ച് ജനാധിപത്യ ഭരണാധികാരികൾ ഇപ്പോൾ തെല്ലും ആശങ്കപ്പെടുന്നില്ല എന്നതാണ് വസ്തുത.
കേന്ദ്ര ഗവൺമെന്റിന്റെയും കോടതിയുടെയും പൂർണ്ണമായ ആ ഇടപെടൽ ഉണ്ടാകുന്നതിന് വേണ്ടി എല്ലാ നടപടികളും സ്വീകരിക്കും.
അണ പൊട്ടുമോ എന്നത് നിൽക്കട്ടെ, പക്ഷേ ജലനിരപ്പ് ഉയർന്നാൽ ഷട്ടർ തുറക്കേണ്ടി വരുമെന്നത് എല്ലാവരും അംഗീകരിച്ച വസ്തുതയാണ്. വള്ളക്കടവ് മുതൽ ഉപ്പുതറ വരെ അഞ്ച് വില്ലേജുകളിലായുള്ള ഇരുപതിനായിരത്തോളം ജനങ്ങളെ ബാധിക്കുന്ന ഈ പ്രശ്നം കേരളം എങ്ങനെ കൈകാര്യം ചെയ്യുന്നു? മുല്ലപ്പെരിയാർ അണക്കെട്ടിന് അപകട ഭീഷണി ഇല്ലെന്ന് വാദത്തിന് സമ്മതിച്ചാൽ പോലും പ്രകൃതി എങ്ങനെ പെരുമാറുമെന്ന് ആർക്കും പറയുക വയ്യ. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത മഴയാണ് തമിഴ്നാട്ടിൽ ഇക്കുറി ഉണ്ടായത്. കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചാണ് വൈഗൈ അണക്കെട്ട് നിറഞ്ഞു കവിഞ്ഞത്. ഇതിലും മോശം കാലാവസ്ഥയ്ക്കുള്ള എല്ലാ സാഹചര്യവും നിലനിൽക്കുമ്പോൾ ജയലളിത മിണ്ടാൻ കൂട്ടാക്കുന്നില്ലെന്ന് പറഞ്ഞ് തലയൂരുകയാണോ മുഖ്യമന്ത്രി ചെയ്യേണ്ടത്? നിയമസഭയിൽ പ്രമേയം പാസാക്കിയാൽ പ്രശ്നത്തിന് പരിഹാരമാവില്ല. മുല്ലപ്പെരിയാറിൽ രാഷ്ട്രീയ പരിഹാരമാണ് വേണ്ടതെന്ന് സുപ്രീം കോടതി പോലും അഭിപ്രായപ്പെട്ടതാണ്. പക്ഷേ അതിനുള്ള ആത്മാർത്ഥമായ ഒരു പരിശ്രമവും കേരളത്തിൽ നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. മറ്റു നദീജല തർക്കങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് മുല്ലപ്പെരിയാർ തർക്കം. ജലം പങ്കുവയ്ക്കലോ ഉടമസ്ഥാവകാശമോ അല്ല, മറിച്ച് ജനങ്ങളുടെ സുരക്ഷയാണ് വിഷയം. ജനങ്ങളുടെ സുരക്ഷ സംബന്ധിച്ച് രണ്ട് സംസ്ഥാനങ്ങൾക്കിടയിൽ തർക്കമുണ്ടായാൽ അത് ചർച്ച ചെയ്യാൻ ഈ ജനാധിപത്യ രാജ്യത്ത് വേദിയില്ലെന്നാണോ? ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ചർച്ച നടക്കും, പക്ഷേ കേരള തമിഴ്നാട് ചർച്ച നടക്കില്ലെന്ന് പറയുന്നത് വിചിത്രമായ സാഹചര്യം തന്നെ. ഉമ്മൻചാണ്ടിയോട് മിണ്ടാൻ ജയലളിത തയ്യാറില്ല എന്ന് പറയുന്നത് എത്ര പരിഹാസ്യമായ അവസ്ഥയാണ്. രാഷ്ട്രീയ ഇച്ഛാശക്തിയോ താൽപ്പര്യമോ ഇല്ലെന്നതാണ് വസ്തുത. അഞ്ച് പഞ്ചായത്തുകളിലെ ജനം നട്ടപ്പാതിരയ്ക്ക് തെരുവിലോടിയിട്ടും ഒരു മന്ത്രിസഭാ അംഗം പോലും അങ്ങോട്ട് തിരിഞ്ഞു നോക്കുകയോ ജനങ്ങളുടെ ആശങ്കയും പ്രശ്നങ്ങളും കേൾക്കുകയോ ചെയ്തിട്ടില്ല. ഉദ്യോഗസ്ഥരുടെ യോഗം വിളിക്കാൻ ഒരു മന്ത്രിയെയും കണ്ടില്ല. ഉദ്യോഗസ്ഥതല ചർച്ചയിലൂടെ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരവും ഉണ്ടാകില്ലെന്നത് നൂറ് ശതമാനം ഉറപ്പാണ്.
ഇടുക്കി ഭരണകൂടത്തിന് കാര്യവിഷയമായിട്ട് പ്രവർത്തിക്കാൻ ഒത്തില്ല എന്നാണ് കണക്കുകൂട്ടുന്നത്. കാരണം ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് ജില്ലാ കളക്ടറാണെങ്കിൽ പോലും ഇവിടെ വന്ന് ജനങ്ങളുടെ അവസ്ഥ കാണുവാൻ കണ്ടത്. ജില്ലാ കളക്ടർ വന്ന് കണ്ടിട്ട് ജില്ലാ കളക്ടറുടെ കൂടെ ഞാനും ഉണ്ടായിരുന്നു അന്നേരം പോയതിൻ്റെ കൂടെ ഇല്ല. അന്നേരം ഹൈസ്കൂളിൻ്റെ അവിടെ വന്നിട്ടും സ്കൂളിൻ്റെ അവിടെയൊക്കെ ലൈറ്റ് ഫിറ്റ് ചെയ്യും അല്ലെങ്കിൽ അങ്ങനെയുള്ള സജ്ജീകരണങ്ങൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് പോലും ഒരിടത്തും ഒരു നടപടി ഉണ്ടായില്ല. വള്ളക്കടവിലെ ജനങ്ങൾ നിങ്ങളെല്ലാം കണ്ടതാണ്. ഇന്നലെ രാത്രി വീട്ടിൽ വെള്ളം കയറി ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വെട്ടം പോലും ഇല്ലാതെ ഒരവസ്ഥ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമായിരുന്നു. അങ്ങനെ ഇരുന്നിട്ട് പോലും നമ്മുടെ ഇവിടുത്തെ ഉള്ള ഏതെങ്കിലും നമ്മുടെ ഭരണാധികാരികൾ വര വരുവാനോ ഒന്നിനും തയ്യാറായിരുന്നില്ല. നമ്മുടെ എസ് ഐ വന്നിട്ട് പോലും എസ് ഐ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ വെട്ടം പോലും ഇല്ലാതെ ഇരുട്ടിൽ തപ്പുന്ന വള്ളക്കടവ് നിവാസികളെയാണ് നിങ്ങളെല്ലാവരും കണ്ടത്.
കേസ് വാദിക്കുന്ന അഭിഭാഷകരെ പോലെയാണോ രാഷ്ട്രീയ നേതൃത്വവും പെരുമാറേണ്ടത്? വാദിക്കുമ്പോൾ മാത്രം ആ വിഷയത്തോട് താൽപ്പര്യം, കേസ് തോറ്റാൽ പിന്നെ എല്ലാം വിട്ടു. നിത്യമായ അരക്ഷിതാവസ്ഥയിൽ ഇത്രയും ജനങ്ങൾ കഴിയുമ്പോൾ എന്തെല്ലാം സാധ്യതകളുണ്ട് രാഷ്ട്രീയ നേതൃത്വത്തിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഇടപെടാൻ? കേന്ദ്രത്തിലും കേരളത്തിലും കോൺഗ്രസ് ഭരിക്കുമ്പോൾ പോലും കേന്ദ്രത്തിന്റെ മധ്യസ്ഥതയ്ക്ക് ശക്തമായ ശ്രമമുണ്ടായോ? ഇപ്പോൾ തമിഴ്നാട് എല്ലാ നിയമങ്ങളും ലംഘിച്ചിട്ടും കേരളത്തിലെ ജനങ്ങളുടെ ജീവന് പുല്ലുവില നൽകിയിട്ടും കോടതിയോ കേന്ദ്ര സർക്കാരോ ഇടപെടുന്നില്ലെങ്കിൽ കരുതൽ മുദ്രാവാക്യമായി പറയുന്ന മുഖ്യമന്ത്രി പ്രത്യക്ഷമായ സമരത്തിനിറങ്ങണം. വരും തലമുറയോടുകൂടിയുള്ള കരുതൽ ഉറപ്പാക്കാൻ അദ്ദേഹം ചെയ്യേണ്ടത് അതാണ്. മുല്ലപ്പെരിയാർ തർക്കത്തിൽ പതിനെട്ടടവും പയറ്റിയാണ് തമിഴ്നാട് കേസ് ജയിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. അതേ ജാഗ്രത ഓരോ ഘട്ടത്തിലും അവർ പുലർത്തുന്നുണ്ട്. കേസ് ജയിച്ചത് തമിഴ്നാടിന് മുല്ലപ്പെരിയാറിൽ അധികാരഭാവം കൂട്ടിയെന്നതും വസ്തുതയാണ്. അണക്കെട്ടിലെ ഓരോ കാര്യത്തിലും തികച്ചും ഏകപക്ഷീയമായ നിലപാടെടുക്കുന്ന അയൽക്കാർ കേന്ദ്ര ജല കമ്മീഷൻ നിർദ്ദേശങ്ങളെപ്പോലും അവഗണിച്ചു. ഷട്ടർ തുറക്കുന്നതിന് പന്ത്രണ്ട് മണിക്കൂർ മുൻപ് പറയണം. പകൽ സമയത്തെ ഷട്ടർ തുറക്കാവൂ. ഇടുക്കി ജില്ലാ കളക്ടർ നൽകിയ ഈ രണ്ട് നിർദ്ദേശങ്ങളും തേനി കളക്ടർ പുല്ലുപോലെ തള്ളി. പ്രതീക്ഷിച്ചതിലും നേരത്തെയാണ് തമിഴ്നാട് ഇടുക്കി അണക്കെട്ടിലേക്ക് വെള്ളം ഒഴുക്കിയത്, അതും മുന്നറിയിപ്പ് പോലുമില്ലാതെ. ഇന്നലെ രാവിലെ ഡാമിൽ ക്യാമ്പ് ചെയ്തിരുന്ന കേരളത്തിന്റെ ഉദ്യോഗസ്ഥർക്ക് ഷട്ടർ ഉയർത്തിയേക്കുമെന്ന് സൂചനയുണ്ടായിരുന്നു. പക്ഷേ അത് തുറന്നു സമ്മതിക്കാതെ തമിഴ്നാട് ഉദ്യോഗസ്ഥർ ഒളിച്ചു കളിച്ചു. എങ്കിലും ഈ സൂചനയുടെ പശ്ചാത്തലത്തിൽ ഇടുക്കി ജില്ലാ കളക്ടർ കുമളിയിൽ ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു. ഡാമിൽ ക്യാമ്പ് ചെയ്തിരുന്ന ഡാമിന്റെ ചുമതലയുള്ള എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ജോർജ് ദാനിയേലിനെയും ഈ യോഗത്തിലേക്ക് വിളിച്ചു വരുത്തി. പക്ഷേ കുമളിയിൽ ഈ യോഗം തീരുമ്പോഴേക്കും രാത്രി ഏഴരയ്ക്ക് തമിഴ്നാട് സ്പിൽവേയിലെ രണ്ടാമത്തെ ഷട്ടർ ഒന്നര അടി ഉയർത്തി. തൊട്ടു പിന്നാലെ മൂന്നും നാലും ഷട്ടറുകളും ഉയർന്നു. ഷട്ടർ തുറക്കുന്ന അതേ നിമിഷം തന്നെയാണ് തേനി ജില്ലാ കളക്ടർ ഇടുക്കി ജില്ലാ കളക്ടറെ തീരുമാനം അറിയിക്കുന്നത്. മൂന്ന് ഷട്ടറുകൾ വഴി മൂവായിരം ഘനയടി വെള്ളം കൊണ്ടുപോകുമെന്നായിരുന്നു അറിയിപ്പ്. എന്നാൽ തൊട്ടു പിന്നാലെ ഉയർത്തിയ ഷട്ടറുകളുടെ എണ്ണം ആറിലേക്കെത്തി, പിന്നീട് അത് എട്ടിലേക്കും. അറിയിച്ചതിനേക്കാൾ ആയിരത്തി അഞ്ഞൂറ് ഘനയടി വെള്ളമാണ് ഇടുക്കി അണക്കെട്ടിലേക്ക് ഒഴുകിയത്. ഷട്ടർ ഉയർത്തുമെന്ന് രേഖാമൂലം അറിയിച്ചത് പുലർച്ചെ രണ്ടു മണിക്കും. കേന്ദ്ര ജലകമ്മീഷനെയും അറിയിക്കാതെയായിരുന്നു തമിഴ്നാടിന്റെ ഈ നിരുത്തരവാദപരമായ നടപടി.
ഇത് നാളെയും ആവർത്തിക്കാൻ മേലാഴിയില്ല. കാരണം വൃഷ്ടി വൃഷ്ടിപ്രദേശങ്ങളിൽ ഷട്ടർ അടച്ചെങ്കിൽ പോലും വൃഷ്ടിപ്രദേശങ്ങളിൽ മഴ ശക്തമായിട്ട് പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ഇനി ഇന്നലെ രാത്രി സംഭവിച്ചതുപോലെ അടുത്തൊരു മുന്നറിയിപ്പില്ലാതെ ഷട്ടർ തുറക്കാനായിട്ടാണ് തമിഴ്നാടിൻ്റെ ഏകപക്ഷീയമായിട്ടുള്ള ഒരു തീരുമാനം എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. കാരണം തമിഴ്നാട്ടിൽ വസിക്കുന്നതും ജനങ്ങളാണ്, കേരളത്തിൽ വസിക്കുന്നതും ജനങ്ങളാണ്. കാരണം തമിഴ്നാട്ടിലും മദ്രാസിലും വെള്ളക്കെടുതി ഉണ്ടായപ്പോൾ പോലും കേരളത്തിലെ ആളുകൾ അവരോട് കാണിച്ച ആ സമീപനത്തിനൊരു അംശം പോലും ഈ തേനി കളക്ടർ ഈ നാട്ടിലെ ജനങ്ങളോട് കാണിക്കാനായിട്ട് തയ്യാറായിട്ടില്ല എന്നുള്ള വളരെ പ്രതിഷേധവും വേദനാജനകമായിട്ടുള്ള സംഭവങ്ങളാണ് ഇന്നലെ ഉണ്ടായത്. കാരണം ഇന്നലെ ഇടുക്കി ജില്ലാ കളക്ടർ പല പ്രാവശ്യവും തേനി കളക്ടറെ ഫോണിലൂടെ ബന്ധപ്പെടുമ്പോഴും അപ്പോൾ ഇതിൻ്റെ ആശങ്ക അറിയിക്കണം, മൂന്ന് മണിക്കൂർ മുമ്പ് അറിയിക്കണം എന്ന് പറഞ്ഞപ്പോഴൊക്കെ അറിയിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു സാമാന്യ മര്യാദ ലംഘിച്ചുകൊണ്ടാണ് ഇന്നലെ ഈ ഇത്തരത്തിലുള്ള സംഭവവികാസങ്ങളുണ്ടായത്. ഇന്നലെ ഇവിടുത്തെ ജനങ്ങൾക്ക് കാളരാത്രിയായിരുന്നു.
വൈഗൈ അണക്കെട്ടിലേക്ക് കൂടുതൽ വെള്ളം കൊണ്ടുപോയി ജലനിരപ്പ് നിയന്ത്രിക്കണമെന്ന് കേരളം രേഖാമൂലം തമിഴ്നാടിനോട് പലവട്ടം ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. ലോവർ ക്യാമ്പ് പവർ ഹൗസിലെ വൈദ്യുതി ഉൽപ്പാദനം കൂട്ടുകയും ലോവർ ക്യാമ്പിൽ നിന്ന് തേവാരം, ബോഡിനായ്ക്കനൂർ മേഖലകളിലേക്കുള്ള പതിനെട്ടാം കനാലിലൂടെ പരമാവധി വെള്ളം തുറന്നു വിടുകയും ചെയ്യാനായിരുന്നു തമിഴ്നാടിന്റെ നീക്കം. ഉൾവനത്തിലും തേക്കടിയിലും തുടർന്ന ശക്തമായ മഴയാണ് തമിഴ്നാടിന്റെ കണക്കുകൂട്ടൽ തെറ്റിച്ചത്. തമിഴ്നാട്ടിൽ പെയ്ത കനത്ത മഴയും തിരിച്ചടിയായി. വൈഗൈ നിറഞ്ഞു കവിഞ്ഞു.
പക്ഷേ ഇതെല്ലാം അറിഞ്ഞിട്ടും ലോവർ ക്യാമ്പ് പവർ ഹൗസ് പൂർണ്ണതോതിൽ പ്രവർത്തിപ്പിക്കാൻ തമിഴ്നാട് തയ്യാറായില്ല എന്ന ആക്ഷേപവുമുണ്ട്. മുല്ലപ്പെരിയാറിന്റെ സ്പിൽവേ ഷട്ടർ തുറക്കേണ്ടി വരില്ല എന്ന നിലപാടിൽ ഉറച്ചുനിന്നു തമിഴ്നാട്. കോടതി ഉത്തരവിന്റെ പിൻബലം കൂടിയായപ്പോൾ കേരളത്തിന്റെ ആശങ്കകളെ പൂർണ്ണമായും അവഗണിച്ചു. ചെന്നൈയിലെ പ്രളയബാധിതർക്ക് കോടികളുടെ സഹായം കേരളത്തിൽ നിന്നുണ്ടാകുമ്പോഴാണ് ഈ മര്യാദകേട് തമിഴ്നാടിന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്നും ഓർക്കണം. അങ്ങാടിയിൽ തോറ്റാൽ അമ്മയുടെ നേർക്കെന്ന പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലാത്തവർ ചുരുക്കമാകും. ഇന്ന് പാർലമെന്റിൽ നടന്നത് അതാണ്. നാഷണൽ ഹെറാൾഡ് ദിനപത്രത്തിന്റെ ആസ്തി തട്ടിയെടുത്തുന്ന കേസിൽ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും പത്തൊൻപതിന് കോടതിയിൽ നേരിട്ട് ഹാജരാകേണ്ടി വരുന്നതിന് പാർട്ടി എം പിമാരെ ഇളക്കിവിട്ട് പാർലമെന്റ് സ്തംഭിപ്പിക്കുകയാണ് കോൺഗ്രസ് പാർട്ടി ചെയ്തത്. ഇനി എന്നാണ് കോൺഗ്രസ് പാർട്ടി പാഠങ്ങൾ പഠിക്കുന്നത്? രാഷ്ട്രീയ പകപോക്കൽ ആരോപിച്ചാണ് കോൺഗ്രസ് എം പിമാർ പാർലമെന്റ് ഇന്ന് സ്തംഭിപ്പിച്ചത്. നാഷണൽ ഹെറാൾഡ് ദിനപത്രത്തിന്റെ ആസ്തി സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ചേർന്ന് തട്ടിയെടുത്തുവെന്നാരോപിച്ച് ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യം സ്വാമി ഡൽഹി പട്യാല കോടതിയിൽ നൽകിയ കേസാണ് ഈ പകപോക്കൽ ആരോപണത്തിന് ആധാരം.
Abhishek Nangvi and Singhvi said, I am making a submission with, with which Mister Swami will be satisfied, namely that the, because the order was only passed yesterday, all our people's programs have set and therefore they are not present here. But I give a pledge to the court that on any date the court decides in the future, they will be all present. Sonia Gandhi, Rahul Gandhi, everybody will be present. And so a date can be given. So the court, judge asked me, what do you have to say? I said, give a short date. So he gave the shortest possible date for this court, namely nineteenth December, three o'clock.
കേസിൽ വിചാരണ കോടതിയിൽ നേരിട്ട് ഹാജരാകാൻ സോണിയാഗാന്ധിയോടും രാഹുൽ ഗാന്ധിയോടും ഹൈക്കോടതി നിർദ്ദേശിച്ചു. ഇന്ന് ഹാജരാകാൻ സാധിക്കില്ലെന്നും കൂടുതൽ സമയം വേണമെന്നും ഇരുവരുടെയും അഭിഭാഷകർ വാദിച്ചു. കോടതി അത് അംഗീകരിച്ചു. രാഷ്ട്രീയ പകപോക്കലാണ് നടക്കുന്നതെന്ന് കോടതിയിൽ കോൺഗ്രസ് വാദിച്ചെങ്കിലും ജഡ്ജി ഇത് അംഗീകരിച്ചില്ല. അഴിമതിക്കെതിരെ പോരാടാൻ എല്ലാ പൗരനും അധികാരമുണ്ടെന്ന് കോടതി ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. എന്നിട്ടും രാഷ്ട്രീയ പകപോക്കലാണ് നടക്കുന്നതെന്ന് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും തന്നെ പ്രഖ്യാപിച്ചത് എന്തടിസ്ഥാനത്തിലാണ്?
और मैंने ये कहा, सुबह किसी ने ये सवाल पूछा कि मैं इंदिरा जी की बहू हूँ और किसी से नहीं डरती।
ഹർജി നൽകിയത് ബി ജെ പിക്കാരൻ എന്നതാണോ ഇത്തരമൊരു ആരോപണത്തിനുള്ള ന്യായീകരണം? ഹർജി നൽകിയത് ആരായാലും അത് പരിശോധിച്ച കോടതിയാണ് നടപടിയെടുത്തത്. അപ്പോൾ കോടതിയുടെ നിർദ്ദേശത്തിനെതിരെയല്ലേ കോൺഗ്രസിന്റെ പ്രതിഷേധം? സർക്കാർ ചോദിക്കുന്നതും ഇതുതന്നെയാണ്.
सरकार उसमें पार्टी नहीं है। सरकार को जो पूछताछ करनी थी वो इनकम टैक्स विभाग कांग्रेस पार्टी से कर रहा है।
उसमें अभी कार्रवाई सरकार ने कोई आगे नहीं बढ़ाई, अभी इन्वेस्टिगेशन चल रही है। अब इस विषय को लेकर आपने चैलेंज किया, आप कोर्ट में सफल नहीं हो पाए। संसद को कार्रवाई में बाधा पैदा करना, इसके पीछे कोई औचित्य नहीं है। अगर कांग्रेस पार्टी संसद में इसके ऊपर चर्चा चाहती है तो हम आज, अभी या कल जितने भी मुकदमों का ये जिक्र कर रहे हैं उस पर चर्चा करने को तैयार हैं।
കേസിനെക്കുറിച്ച് ആവലാതിയില്ലെന്നും ആരെയും പേടിക്കുന്നില്ലെന്നും സോണിയാഗാന്ധിയും ഇതുകൊണ്ടൊന്നും തന്നെ നിശബ്ദനാക്കാനാകില്ലെന്ന് രാഹുൽ ഗാന്ധിയും പ്രഖ്യാപിച്ചു. ഭയപ്പെടാൻ ഒന്നുമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് പെട്ടെന്ന് സോണിയാഗാന്ധിക്ക് താൻ ഇന്ദിരാഗാന്ധിയുടെ മരുമകളാണെന്ന് സ്വന്തം നേതാക്കളോടും മാധ്യമപ്രവർത്തകരോടും പറയേണ്ടി വരുന്നത്, പാർലമെന്റ് സ്തംഭിപ്പിക്കേണ്ടി വരുന്നത്? ഇന്ന് പാർലമെന്റിൽ കാണിച്ച പ്രതിഷേധ പ്രഹസനത്തെ വിശേഷിപ്പിക്കാൻ ഒരു പ്രയോഗമേ ഉള്ളൂ. കോടതിയിൽ തോറ്റതിന് അമ്മയും മകനും ചേർന്ന് പാർലമെന്റിന്റെ നെഞ്ചത്തേക്ക്. കേസിന്റെ വിചാരണ തുടങ്ങിയതേ ഉള്ളൂവെന്ന് നേതാക്കൾ മറക്കാതിരുന്നാൽ നന്ന്. Parayathe Vayya വീണ്ടും നാളെ രാത്രി. നന്ദി, നമസ്കാരം.